നമസ്കാരം. നിർമ്മിതി ബുദ്ധിയുടെ കാലമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടേതായ രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയും. ജീവനുള്ള മനുഷ്യന്റെ ആവശ്യമേ ഇല്ല. മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇപ്പോൾ റോബോട്ടുകൾക്ക്, യന്ത്രങ്ങൾക്ക് ചെയ്യാൻ കഴിയും. പത്രപ്രവർത്തനം നടത്താനാണെങ്കിലും ആശുപത്രിയിൽ സർജറി നടത്താനാണെങ്കിലുമൊക്കെ മനുഷ്യനാവശ്യമില്ലാത്ത കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യകുലത്തിന്റെ വരാൻ പോകുന്ന ഭാവി എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. മനുഷ്യൻ അപ്രസക്തനാവുകയും യന്ത്രങ്ങൾ മാത്രം പ്രസക്തി നേടുകയും ചെയ്യുന്ന ഒരു കാലത്തുകൂടി നമ്മൾ കടന്നു പോകുന്നു. എന്നാൽ മനുഷ്യന്റെ ക്രിയാത്മകതയും അവന്റെ ശേഷിയും ശേമുഷിയും ഒക്കെ നിലനിൽക്കേണ്ടതാണ് എന്നതിന് തെളിവായി ഇടയ്ക്കിടെ ചില ഉദാഹരണങ്ങൾ സംഭവിക്കും. യന്ത്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ചില പ്രത്യേകതരം അവസ്ഥയെ കേന്ദ്രീകരിച്ചാണ്. എന്നാൽ മനുഷ്യൻ അങ്ങനല്ല. അവന് വെള്ളവും വായുവും ഉള്ളിടത്തോളം കാലം ജീവിച്ചിരിക്കാൻ കഴിയും. സാങ്കേതിക വിജയത്തിന്റെയും ശാസ്ത്രീയ നേട്ടങ്ങളുടെയും നെറുകയിലുള്ള രണ്ട് രാജ്യം പെട്ടെന്ന് ഇരുട്ടിലാവുകയും ആ രാജ്യം മരണവക്കിലെത്തുകയും ചെയ്തതിന്റെ ദിവസങ്ങളാണ് ഇന്നലെയും ഇന്നും. എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിനിനും പോർച്ചുഗലിനും ഒരു നിശ്ചയവുമില്ല. ഈ രണ്ട് രാജ്യങ്ങളിലെയും ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. ട്രെയിനിൽ യാത്ര ചെയ്തവർ പുറത്തേക്കിറങ്ങി കുത്തിയിരിക്കുകയാണ്. അവരെ പതിയെ പതിയെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പലരും ടണലുകളിൽ കുടുങ്ങിക്കിടക്കുന്നു. ബസ്സുകളുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ബസ്സുകൾ മിക്കതും തന്നെ പെട്ടെന്ന് ഓട്ടം നിർത്തി. വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. വിമാനങ്ങൾ പറന്നിറങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നു. ഒരു വിമാനവും ഈ രാജ്യത്തുനിന്ന് പുറത്തേക്ക് പോകുന്നില്ല. ഇന്നലെ ഏതാണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പൊടുന്നനെ സ്പെയിനിലെ വൈദ്യുതി നിലച്ചതോടെയാണ് ഈ അത്ഭുതകരമായ പ്രതിഭാസം ആരംഭിച്ചത്. സ്പെയിനിലെ ഏഴ് ആണവ റിയാക്ടറുകളിൽ നാലിന്റെയും പ്രവർത്തനം പൊടുന്നനെ നിലച്ചു. ബാക്കി മൂന്നെണ്ണം അപ്പോൾ തന്നെ ഓഫാക്കി. അവ നശിച്ചു പോകാതിരിക്കാൻ സർക്കാർ ശ്രമം നടത്തിയതോടെ സ്പെയിൻ അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിലായി. ഏറെ വൈകാതെ ഇതേ പ്രശ്നം പോർച്ചുഗലിലും ഉണ്ടായി. സ്പെയിനിൽ സംഭവിച്ചതുപോലെ തന്നെ ട്രെയിനുകളും ബസ്സുകളും വിമാനങ്ങളുമൊക്കെ അവിടെയും നിലച്ചു. മാഡ്രിഡ് ഓപ്പൺ അടക്കമുള്ള കായിക മത്സരങ്ങളൊക്കെ പാതിയിൽ വെച്ച് അവസാനിപ്പിച്ചു. സർക്കാർ ഓഫീസുകളും സ്കൂളുകളും അടച്ചിട്ടു. എല്ലാവരോടും വീട്ടിൽ തന്നെ കഴിയാൻ സർക്കാർ ആവശ്യപ്പെട്ടു. സ്പെയിനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ പ്രതിസന്ധി എത്ര കാലം നീണ്ടുപോകും എന്നുറപ്പില്ലാത്തതിനാൽ മുപ്പതിനായിരത്തോളം പോലീസുകാരെ സ്പെയിനിലെ തെരുവുകളിൽ മുഴുവൻ ഇറക്കി കലാപ സാധ്യത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. സ്പെയിനിലെ മുഴുവൻ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ ക്യൂ നീണ്ടു. സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫുകളൊക്കെ ഭക്ഷണ സാധനങ്ങൾ പോലും ലഭ്യമല്ലാതായി തീർന്നു. ആളുകൾ കിട്ടുന്നത്രയും സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയതോടെ സൂപ്പർ മാർക്കറ്റുകളും ഷോപ്പുകളും അടച്ചിടേണ്ടി വന്നു. പെട്രോൾ പമ്പുകളിൽ നീണ്ട ക്യൂ ആണ്. വാഹനത്തിൽ പെട്രോളും ഡീസലും അടിക്കുക മാത്രമല്ല, വലിയ ക്യാനുമായി എത്തി ആളുകൾ ഇത് വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഇതോടുകൂടി പെട്രോൾ പമ്പുകളും അടച്ചിടേണ്ടി വന്നു.
പെട്രോൾ അടിക്കാൻ സാധിക്കാത്തവർ വഴി ബ്ലോക്കാക്കി റോഡിൽ കിടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ രാജ്യങ്ങളിലെ സമസ്ത പ്രവർത്തികളും അവസാനിച്ചു പോയി. ഇവയെല്ലാം നിലനിന്നിരുന്നത് വൈദ്യുതിയെ അടിസ്ഥാനമാക്കിയാണ്. വൈദ്യുതി നിലയങ്ങളുടെ പ്രവർത്തനം നിന്നതോടെ ഡീസൽ എഞ്ചിനുകളുടെ സഹായത്തോടു കൂടി വലിയ ആപത്തൊഴിവാക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് സാധാരണ മനുഷ്യരുടെ ജീവിതം തിരിച്ചു കൊടുക്കാൻ ഒന്നും ചെയ്യുന്നില്ല. ആളുകൾ വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പലരും ഭക്ഷണം പോലും കഴിക്കാതിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടാക്സി യാത്ര ചെയ്ത ചിലരുടെ അനുഭവങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പ്രതിസന്ധി അറിഞ്ഞ് അപ്പോൾ തന്നെ വഴിയിൽ ആളെ ഇറക്കി വിട്ട് ടാക്സിക്കാർ വീട്ടിലേക്ക് ഓടിപ്പോയെന്ന് പറയുന്നു. എന്തു സംഭവിച്ചാലും അത് സ്വന്തം കുടുംബത്തോടൊപ്പം ചേർന്നിരുന്ന് അനുഭവിക്കാൻ ആളുകൾ തീരുമാനമെടുത്തതോടെ എല്ലാ സേവനങ്ങളും നിലച്ച മട്ടിലായി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ കലാപം തടയുക മാത്രമാണ് സ്പെയിനിനും പോർച്ചുഗലിനും ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ഏതാണ്ട് അറുപത് ശതമാനത്തോളം വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും പ്രതിസന്ധിയുടെയും നിരാശയുടെയും ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പോർച്ചുഗൽ പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം ശരിയായെന്നാണ്. സ്പെയിൻ പറയുന്നത് നാൽപ്പത് ശതമാനം മാത്രം ഇടങ്ങളിൽ മാത്രമാണ് പ്രശ്നമെന്ന്. എന്നാൽ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ, പുറത്തേക്ക് വരുന്ന സൂചനകൾ ആ രണ്ട് രാജ്യങ്ങളും സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണെന്നാണ്. മൊബൈൽ നെറ്റ്വർക്കുകൾ പോലും തകർന്നു പോയിരിക്കുന്നു. ഏറ്റവും വിചിത്രമായ സംഗതി എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവും ആർക്കുമില്ലെന്നാണ്. പൊടുന്നനെ സ്പെയിനിലെ വൈദ്യുതി നിലയങ്ങൾ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന മാറ്റമാണ് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. സ്പെയിനിൽ കഴിഞ്ഞ നാളുകളിൽ തുടർച്ചയായി പെരുമഴയായിരുന്നു. ഇതുവരെ സ്പെയിൻ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വെള്ളപ്പൊക്കത്തിൽ സ്പെയിനിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പലതും അടച്ചിടേണ്ടി വന്നു. ആ വെള്ളപ്പൊക്കത്തിന് ദുരിതം അവസാനിച്ച് സമ്മർ ആരംഭിച്ച് പതിയെ ചൂട് തുടങ്ങിയപ്പോഴാണ് പൊടുന്നനെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളിലെയും ബാങ്കുകളുടെ പ്രവർത്തനവും ഏതാണ്ട് നിലച്ച മട്ടിലാണ്. അതോടെ ആളുകൾക്ക് കയ്യിൽ പണമില്ലാത്ത അവസ്ഥയും രൂപപ്പെട്ടു. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ആർക്കും പുറത്തേക്ക് പോവാൻ കഴിയാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. എന്നത്തേക്ക് ഇതെല്ലാം ശരിയാവും എന്ന കാര്യത്തെക്കുറിച്ച് സർക്കാരുകൾക്ക് ഒരു ധാരണയുമില്ല. പ്രത്യേകിച്ച് പോർച്ചുഗലിന്റെ കാര്യത്തിൽ ഫ്രാൻസിനെയും മൊറോക്കോയെയും ആശ്രയിച്ചാണ് അവിടുത്തെ വൈദ്യുതി വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം നേരെയാവാൻ ഇനിയും സമയമെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതാണ് മനുഷ്യജീവിതത്തിന് നിസ്സഹായത. നമ്മളെല്ലാം നേടിയെന്ന് ഉറപ്പിക്കുമ്പോഴും നമ്മൾ സാങ്കേതികമായി വളരെയേറെ വളർന്നു എന്ന് കരുതുമ്പോഴും ഒന്ന് കറണ്ട് പോയാൽ നിശ്ചലമാകും നമ്മുടെയൊക്കെ ജീവിതം എന്നതാണ് അവസ്ഥ. നമ്മളൊക്കെ ഇത് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ സാങ്കേതിക വിദ്യയും പ്രവർത്തിക്കുന്നത് വൈദ്യുതി അടിസ്ഥാനമാക്കിയാണ്. പരമ്പരാഗത വൈദ്യുതി സ്രോതസ്സുകൾക്കപ്പുറത്തേക്ക് സോളാർ എനർജിയൊക്കെ നമ്മൾ ആശ്രയിക്കുന്നെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വൈദ്യുതി വിതരണം പൂർണ്ണമായി നിലച്ചു പോയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെയൊക്കെ വീട്ടിൽ മെഴുകുതിരി കത്തിച്ച് വെച്ച് നമുക്ക് കഴിയാൻ പറ്റും.
എന്നാൽ അതിനപ്പുറത്തേക്ക് ജോലി ചെയ്യാനോ ബാങ്കുകളുടെ പ്രവർത്തനം നടത്താനോ വിമാനം ഓടാനോ ബസ് ഓടാനോ ഒന്നും കഴിയാത്ത സാഹചര്യമുണ്ടാവും. വൈദ്യുതി ഇല്ലെങ്കിൽ പെട്രോൾ പമ്പുകളിൽ ആർക്കും പെട്രോൾ അടിക്കാനും കഴിയാത്ത സാഹചര്യം. സാങ്കേതിക വിദ്യ തകരാറിലായാൽ വിമാനത്തിന് പറന്നുയരാനോ ലാൻഡ് ചെയ്യാനോ കഴിയാത്ത സാഹചര്യം. സൂപ്പർ മാർക്കറ്റുകളിലെ യന്ത്രം നിന്നുപോയാൽ സാധനത്തിന്റെ സ്റ്റോക്ക് പരിശോധിച്ച് വിൽക്കാനോ കൊടുക്കാനോ കഴിയാത്ത സാഹചര്യം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. അതെ, സാങ്കേതിക വിദ്യ നമ്മൾ അമിതമായി ആശ്രയിക്കുമ്പോൾ ഏതു നിമിഷവും നമ്മുടെ ജീവിതം നിലച്ചു പോകും എന്ന മുന്നറിയിപ്പാണിത്. എല്ലാറ്റിനേക്കാൾ വലുത് മനുഷ്യനാണ്. മനുഷ്യന്റെ മനുഷ്യത്വം നിലനിർത്തിക്കൊണ്ട് മാത്രമേ ലോകത്തിന് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന മുന്നറിയിപ്പ്. നമ്മൾ എന്തുകൊണ്ടാണ് കാർഷിക വൃദ്ധിയെ ഉപേക്ഷിച്ചത്? പണ്ടൊക്കെ മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ അവന് ഭക്ഷണം കഴിക്കാനുള്ള സാധനമുണ്ടാക്കാനായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും അവന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ടാക്കുമായിരുന്നു. എന്നാൽ ഭക്ഷണമുണ്ടാക്കുന്ന മനുഷ്യർ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കൃഷി നഷ്ടത്തിലായതുകൊണ്ട് യന്ത്രങ്ങളുടെ സഹായത്തോടുള്ള കൃഷി മാത്രമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാങ്കേതിക വിദ്യ നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ മനുഷ്യന് കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും പോലുമില്ലാത്ത സാഹചര്യം രൂപപ്പെടും. ഇത് നൽകുന്ന സന്ദേശം, എത്രയധികം സാങ്കേതികമായി നമ്മൾ വളർന്നാലും എത്ര യന്ത്രങ്ങളെ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങിയാലും മനുഷ്യന് നിലനിൽക്കാൻ ആവശ്യമായ സാധനങ്ങൾ അവൻ തന്നെ സൃഷ്ടിക്കുകയും സൃഷ്ടിക്കാനുള്ള പരിശീലനം കൊടുക്കുകയും ചെയ്യണമെന്നാണ്. അവന് ജീവിക്കാനുള്ള പച്ചക്കറികളും ഫലങ്ങളും കൃഷി സാധനങ്ങളും അവന്റെ പുരയിടത്തിൽ, പുരയിടമില്ലെങ്കിൽ അവന്റെ മട്ടുപ്പാവിൽ, അവന്റെ ടെറസിൽ ഉണ്ടാക്കാൻ പരിശീലിക്കണം. അങ്ങനെ ഏത് പ്രതിസന്ധിയെയും കുറച്ചു ദിവസമെങ്കിലും സ്വയം നമുക്ക് നേരിടാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതെ വന്നാൽ പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യൻ, വെള്ളമില്ലാതെ മരിക്കുന്ന മനുഷ്യരായിരിക്കും നമുക്ക് ചുറ്റും രൂപപ്പെടുന്നത്. ഓരോ മനുഷ്യനും തൽക്കാലത്തേക്കെങ്കിലും ജീവൻ നിലനിർത്താനുള്ള സാഹചര്യങ്ങൾ പരിശീലനം നേടിയില്ലെങ്കിൽ, അതിനുള്ള സംവിധാനം ഒരുക്കി വെച്ചില്ലെങ്കിൽ, പെട്ടെന്നൊരു നിമിഷം യന്ത്രങ്ങൾ പണിമുടക്കിയാൽ, വൈദ്യുതി നിലച്ചാൽ നമ്മൾ ശൂന്യരായി പോകും എന്ന് മറക്കരുത്.